നടുക്കുന്ന ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. മനുഷ്യജീവനും സർവ്വതും തകർത്ത വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് രക്ഷപ്പെട്ടവർ. ഉറ്റവരും ഉടയവരും നഷ്ടമായതും ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം നഷ്ടമായവരും വയനാട്ടിൽ ബാക്കി പത്രങ്ങളായി തുടരുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ടയാൾ KeralaKaumudi പ്രതിനിധിയോട് പറഞ്ഞ വാക്കുകൾ ഇതാണ്.
കുത്തി പൊളിച്ചിട്ട് മകനെയും മകളെയും മരുമകളെയും പിന്നെ പേരക്കുട്ടിയും ചെറിയ കുട്ടിയും അത് മണ്ണിൽ കുഴിഞ്ഞ് ആകെ ഇതായി.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക് കേട്ടോ.
ആയിക്കോട്ടെ. വീട്ടിൽ ഉടുതുണി പോലും ഇല്ല.
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടിട്ടെ ഫസ്റ്റ് പൊട്ട്
ഞങ്ങൾ നോക്കുമ്പോൾ കല്ലെടുത്ത് ഇങ്ങനെ പൊട്ട പൊട്ടെന്ന് എറിയുന്നുണ്ട് വീടിന് മേലേക്ക് സൗണ്ട്. അപ്പോൾ നോക്കുമ്പം വാതിലൊക്കെ ജാമായി. പിന്നെ വാതിൽ കല്ല് പറിക്കാത്തോണ്ട് ഇഷ്ടം പോലെ കുത്തി പൊളിച്ചിട്ട് മകനെയും മകളെയും മരുമകളെയും പിന്നെ പേരക്കുട്ടിയും ചെറിയ കുട്ടിയും അത് മണ്ണിൽ കുഴിഞ്ഞ് ആകെ ഇതായി കിടക്കുക. കുളിച്ച് അങ്ങനെ അതിന് വലിച്ചു ഊരി. പിന്നെ നോക്കുമ്പോൾ അമ്മായിമ്മ അപ്പുറത്തെ റൂമിൽ. അമ്മായിമ്മ നോക്കുമ്പോൾ വാതിൽ തുറക്കാൻ പറ്റില്ല. പിന്നെ നോഫവൻ്റെ വാതിൽ അത് കല്ലെടുത്ത് ഇടിച്ച് പൊളിച്ച് അവിടുന്ന് വലിച്ച്. അപ്പോൾ ഞങ്ങൾ ചുമരിനിങ്ങനെ മറിഞ്ഞ് നിൽക്കുക, രക്ഷയില്ല, വന്നുകൊണ്ടിരിക്കുക പെരയ്ക്കകത്തോട്ട്. ഇത്രയ്ക്ക് വെള്ളമായി.
സൗണ്ട് കേട്ടപ്പോഴേ ഞങ്ങൾക്ക് തോന്നി ഇത് എന്തോ സംഭവം.
അല്ല സൗണ്ടല്ലേ, കല്ലെടുത്ത് എറിയുന്നുണ്ട്, ഭൂ ഭൂന്ന് സൗണ്ട് വരുന്നുണ്ട്.
അല്ല, നിങ്ങൾ അതിന് മുന്നേ ഈ വെള്ളത്തിന് എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് ഞങ്ങൾക്ക് സംശയം ഉണ്ടായി? ഒന്നും തോന്നിയില്ല.
ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല,
ഒരു നിർദ്ദേശം ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
എന്നിട്ട് പിന്നെന്താക്കി?
പിന്നെ ഞങ്ങൾ വാതിൽ പൊളിച്ച് നോക്കുമ്പോൾ മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അരക്കം പിന്നെ ചെടി. എങ്ങനെയോ എങ്ങനെയോ ആ കുന്നിനെ മേലെ കയറി, കുന്നിനെ മേലെ കയറി പിന്നെയും വന്നുകൊണ്ടിരിക്കുക. അതിന് ഡബിൾ സ്ട്രോങ്ങിൽ ഇരുടല്ലേ.
നിങ്ങളെവിടെയാണ്?
ആ എന്റെയൊക്കെ അങ്ങനെ ഞങ്ങൾ ആ കാട്ടിനകത്ത് കയറി. അവിടെ വേറൊരു വീട്ടിൽ പോയി. അവിടെ നിൽക്കുമ്പോൾ അവിടെ പേടിയാ തുടങ്ങി, അതും വലിയ മലയുടെ അടിയാണ്. പിന്നെ അവിടെ നിന്ന് ഓടി പള്ളിയിൽ പോയി. അവിടെ ഞങ്ങൾ കുറേ പേര് പോയി അവിടെ സേഫ്റ്റിയായി. നേരം വെളുക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഞാൻ പോകുന്നില്ല, ഞാൻ പള്ളിയിൽ നിന്നു. ഞാൻ പിറ്റേ ദിവസം പോയി നോക്കാൻ വേണ്ടി പോയതാണ്. എന്താ സ്ഥിതി?
കുടുംബത്തിലെ ബാക്കി എല്ലാവരും?
ഞങ്ങളുടെ കുടുംബത്തിൽ ആറുണ്ട്, 6 പേര് രക്ഷപ്പെട്ടു.
ചേട്ടൻ മാത്രമേ ഉള്ളൂ?
അല്ല, ഇപ്പം ഞങ്ങളുടെ പേര് ആറുണ്ട്, 6 രക്ഷപ്പെട്ടു.
ആ, രക്ഷപ്പെട്ടു. മറ്റേ മോനൊക്കെ രക്ഷപ്പെട്ടു.
ആ മോനൊക്കെ നല്ല പരിക്കാ.
ആണല്ലേ? ആണല്ലേ? എവിടെയുള്ളത്?
അവനിതിന് അടിയിൽ സൈഡിൽ തന്നെ ഉണ്ട്.
ആണല്ലേ? ഭക്ഷണം കഴിച്ചോ?
ആ ഭക്ഷണം ഇവിടെ നിന്ന് കിട്ടി.
ഭക്ഷണം കഴിക്കാൻ വരുന്നോ?
വേണ്ട വേണ്ട,
ഡ്രസ്സൊക്കെയോ?
ഡ്രസ്സ് ഇവിടെ നിന്ന് തരുന്നുണ്ട്.
ആണല്ലേ?
ഡ്രസ്സൊന്നുമില്ല, വീട്ടിലേക്കൊന്നും പോകണ്ട.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക് കേട്ടോ.
ആയിക്കോട്ടെ. വീട്ടിൽ ഉടുതുണി പോലും ഇല്ല. കുറേ പൈസ ഉണ്ടായിരുന്നു, അന്ന് എടുക്കാൻ സമയം കിട്ടണ്ടേ. പൈസ എടുക്കുന്നോ ജീവൻ നോക്കുന്നു.
ഒക്കെ ശരിയാവും.
അലമാരിയൊക്കെ കുത്തി പറക്കുമ്പോഴത്തേക്കും ഞങ്ങളിങ്ങോട്ട് കേരളം കഴിഞ്ഞു.
അവരെ അനിയന്റെ മോനായിരിക്കും.
കുത്തിപ്പൊളിച്ചത് നിങ്ങൾ പുറത്തിറങ്ങാൻ
വീടിൻ്റെ പിന്നെ വാതിൽ കല്ലെടുത്തിട്ട് ഇടിച്ചു.
കല്ലെടുത്ത് കുത്തിപ്പൊളിച്ചു.
അല്ലാണ്ട് ഒരു രക്ഷയില്ല തുറക്കാനാ.
ആ.
വാതിൽ തുറന്നാൽ വരില്ല. നോക്കുമ്പോൾ എല്ലാം ഒരു സ്ഥലം അടിഞ്ഞ് വന്ന് കിടക്കുക. അമ്മായിമ്മ കട്ടിലിന് അടുത്ത് വാതിലിൻ്റെ സൈഡിൽ കൊണ്ടിട്ടുണ്ട്. വേറെ കുട്ടി ചെളിയെ കുളിച്ച് മണ്ണകത്ത്. അത് ചെറിയ ആ ഒരു മിനിറ്റ് കൂടി ഞങ്ങളൊരു കുന്നിൻ്റെ മുകളിലോട്ട് കയറി. ആ കുന്നിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ എത്തി സാധനം. ഇനി രണ്ടാമത് അതിസ്ട്രോങ്ങാണ്, അതിഭീകരമായ ഒരു മുഴക്കം. ഭൂ ബുഡും പുട്ടിയും പട്ടിയും പുട്ടിയും കുട്ടിയും കിട്ടി കിട്ടി അടിച്ച് മരം ഇതെല്ലാം കൂടെ. പിന്നെ
കാണുകയാണല്ലേ ഇത് ഇങ്ങനെ വരുന്നത് നിങ്ങൾ കാണുകയാണേ.
ഞങ്ങളിപ്പം ഇത് കേൾക്കാമല്ലോ, ഞങ്ങളുടെ ഇത്ര അടുത്തൂടെ പോകുന്നത്. പിന്നെ അവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഓടി നിരപ്പിൽ കയറി. അപ്പോൾ ആരെ പിടിച്ചു വന്നിട്ട് ആനയുണ്ട് കേട്ടോ. എന്താ ആന വന്നത്, ആനയെന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പപ്പനാമെന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ കുറേ എല്ലാവരും വിശ്രമിച്ച് നോക്കുമ്പോൾ പിന്നെ ആ എവിടെയൊക്കെയോ ഭയങ്കര മുഴക്കം. ഇതൊരു മലയടിയാണ്, ഈ പപ്പനാമൻ്റെ എന്ന് പറഞ്ഞ ഒരു മലേൻ്റെ അടിയാണ്. അതും സേഫ്റ്റി അല്ല. പിന്നെ അവിടുന്ന് ജീപ്പുകാരൊക്കെ ഓടി വന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ പള്ളിയിലേക്ക് ആക്കി, നേരം പിടിപ്പിച്ച് പള്ളിയിൽ.
ശ്രദ്ധിക്കുക, ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ എത്രയും വേഗം ഭക്ഷണം.